ഹായ് ഫ്രണ്ട്സ്, മല്ലിക സുകുമാരനെ എല്ലാവർക്കും അറിയാം അല്ലേ? പൃഥ്വിരാജിൻ്റെയും ഇന്ദ്രജിത്തിൻ്റെയും അമ്മയാണ്. ഈ mallikasukumaran ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അതിൽ ബിഗ് ബോസ് വിന്നർ അനുമോളെക്കുറിച്ച് നമ്മുടെ അവിടുത്തെ ഇൻ്റർവ്യൂവർ ചോദിച്ചിരുന്നു, എന്താണ് അഭിപ്രായമെന്ന്. അപ്പോൾ പറഞ്ഞിരിക്കുന്നത് കുറേ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണും കൂടി അമർത്തിക്കോളൂ, കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. ഓക്കെ, നമുക്ക് പറയാം. എന്തിനാണ് അനുമോളെ ഇട്ടിങ്ങനെ വറുക്കുന്നത്? ഞാൻ കണ്ടു, എല്ലാവരും കൂടി ഇങ്ങനെ വറുത്ത് കോരുകയാണ്. ശരിക്കും ആ കുട്ടിയുടെ പ്രായത്തിൻ്റേതായിട്ടുള്ളൊരു തുള്ളൽ അത് ആ കുട്ടിക്കുണ്ട്. ഓടി നടന്ന് പണിയെടുക്കില്ലേ, അത് ആ ചെറിയ പ്രായത്തിൽ ഓടി നടന്ന് പണിയെടുക്കുന്ന ഒരു തുള്ളലാണത്. അതവർ ചെയ്യട്ടെ, അവരുടെ ജോലിയല്ലേ, അവർ ചെയ്യട്ടെ. അത്രയും വിവരമില്ലാത്തവരൊന്നും അല്ലല്ലോ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരുന്നിരുന്നത്. ആ കാണികൾക്കറിയാം എന്തൊക്കെയാണ് ആ ബിഗ് ബോസിൽ ചെയ്യുന്നത് എന്ന് അല്ലേ? അപ്പോൾ അവരതനുസരിച്ചല്ലേ വോട്ട് ചെയ്യുന്നേ. അങ്ങനെയാണ് ജയിപ്പിച്ചെടുത്തത്, അനുമോളെ ജയിപ്പിച്ചെടുത്തത്. ഇപ്പം ഞാൻ നോക്കൂ, ഒരു 25 ലാക്കും കൊണ്ട് ബിഗ് ബോസിൽ പോയിരുന്നു എന്ന് വിചാരിക്കൂ. എനിക്ക് തരുമോ നിങ്ങൾ? ഇല്ല, തരില്ല. അതൊക്കെ വെറുതെയാണ്. 16 ലക്ഷം കൊടുത്ത് PR കൊടുത്തിട്ടാണ് ആ കുട്ടി ജയിച്ചതെന്ന് വെറുതെയാണ്. ആ കുട്ടി ശരിക്കും ഒരു പാവമാണ്. ഈ ചെറുപ്പക്കാർ കുറേ എണ്ണം ക്യാമറയായിട്ട് നടന്നിങ്ങനെ ചോദിക്കാൻ, അവൾ PR കൊടുത്തിട്ടുണ്ടോ, PR കൊടുത്തിട്ടുണ്ടോ, കുറേ എണ്ണം അത് പറയാനും നാണമില്ലേ അവർക്ക്? ചിലവരെയൊക്കെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ ഓൺലൈൻ ചാനൽസിനെയൊക്കെ നന്നായി ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. ചിലവർ ചുമ്മാ ഇങ്ങനെ Anumol അങ്ങനെയാണ്, Anumol ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. ശരിക്കും അതൊന്നുമല്ല അവൾ. അവളെ ഞാൻ കാണുന്ന സമയം മുതൽ അവളുടെ മനസ്സിൽ എപ്പോഴും സഹോദരി, അമ്മ, അച്ഛൻ, സഹോദരിയുടെ മകൻ, സഹോദരിയുടെ ഭർത്താവ് എന്നീ കാര്യങ്ങൾ മാത്രമേ മനസ്സിലുള്ളൂ. അങ്ങനെയുള്ള ആളാണ്. ചിലപ്പോഴൊക്കെ എന്തെങ്കിലും തെറ്റൊക്കെ കാണുമ്പോൾ എനിക്ക് അവിടെ ഷൂട്ടിംഗ് സ്ഥലത്തൊരു റൂം തന്നെയുണ്ട്. അപ്പോൾ അവിടെ വിളിച്ചിരുത്തിയിട്ട് ഞാൻ ഉപദേശിക്കും, അനുമോളെ അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എൻ്റെ മുഖത്തേക്ക് കണ്ണൊക്കെ നിറഞ്ഞിട്ട് ഒന്ന് കരയും. അപ്പം ഞാൻ തന്നെ അവർ പറയും, കരയാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കും. എല്ലാത്തിനും കരയുന്നൊരു വ്യക്തി തന്നെയാണ്. അതിപ്പോൾ ബിഗ് ബോസ് ചെന്നുകൊണ്ടൊന്നുമല്ല, ചെറിയൊരു കാര്യം ഉണ്ടായാൽ മതി ആ കുട്ടി കരയും എന്ന് പറയുന്നു. ഇനിയിപ്പോൾ എല്ലാവരുടെയും നല്ല സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടൊന്നും ജീവിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ അല്ലേ? എല്ലാവരും നമ്മൾ നല്ലത് പറയണമെന്നില്ല, ചിലർ കുറ്റം പറയുമായിരിക്കും. ഇതേപോലെ തന്നെ വേറൊരുത്തിയുണ്ടല്ലോ, ദുബായിലൊക്കെ ഇങ്ങനെ ഓടി നടന്ന് ഉദ്ഘാടനമൊക്കെ ചെയ്യുന്നൊരു വ്യക്തി. അത് രേണുസുധിയെയാണ് കേട്ടോ ഈ നമ്മുടെ മല്ലികാമ്മ ഉദ്ദേശിച്ചത്. അവൾ കഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങളെ നോക്കട്ടെ എന്നൊക്കെ എല്ലാവരും പറയുന്നു. അപ്പോൾ അവളെ എല്ലാവരും പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. ശരിക്കും രേണുസുധിയെ കുറ്റം പറഞ്ഞതല്ല, രേണുസുധിയെ എല്ലാവരും പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞതാണ്. അപ്പോൾ അവളെപ്പോലെ തന്നെയല്ലേ അനുമോളും. ഇനി ഇവളും കുറേ ഉദ്ഘാടനങ്ങളൊക്കെ നടത്തട്ടെ, അവൾക്കും കുടുംബം നോക്കാൻ തന്നെയല്ലേ ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നത്. മല്ലികമ്മ എപ്പോഴും നല്ല പോസിറ്റീവായിട്ടാണ് അനുമോളെ പറഞ്ഞത് കേട്ടോ. അവർ തമ്മിൽ നല്ല ആത്മീയമായിട്ടൊരു അടുപ്പമുണ്ട്, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ പെണ്ണുങ്ങളൊക്കെ പറഞ്ഞോട്ടെ, അപ്പോൾ അവരുടെ അസൂയയാണ്, പെണ്ണുങ്ങൾക്ക് അത്ര അസൂയ കൂടുതലാണല്ലോ എന്നൊക്കെ വിചാരിക്കാം. പക്ഷെ എന്തിനാണ് ഈ ആണുങ്ങൾ പറയുന്നത്? ആണുങ്ങൾക്ക് എന്തിനാണ് ഈ അനുമോളുടെ അസൂയ?
അവൾ ഓടി നടന്ന് പണിയെടുക്കുന്നത് എന്താണ് അസൂയ എന്ന് പറയുന്നത്? ചില ആണുങ്ങളൊക്കെ പറയുന്നത് കേൾക്കണം, ഇവൾ കള്ളിയാണ്, ഇവൾ മറ്റതാണ്, ഇവൾ ദ്രോഹിയാണെന്നൊക്കെ. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ അവിടെ വന്നിട്ടുള്ള ആ ബിഗ് ബോസിലുള്ള ബാക്കി എല്ലാ മത്സരാർത്ഥികളെയും ഞാൻ കണ്ടു. അവരൊക്കെ പിന്നെ ഹരിചന്ദ്രൻ്റെ മക്കളല്ലേ, എന്തൊക്കെയാണ് അവർ കാട്ടുന്നത്? ഹോ, അവർ കാണിക്കുന്നതൊന്ന് കാണണം. പോട്ടെ, അതൊന്നുമല്ല, അവരുടെ ആ വേഷവിധാനം ഒന്ന് നോക്കി നോക്കൂ. എല്ലാം ഒന്നിനിട്ട് ഒന്നിനെടുക്കല്ലേ. ചിലരുടെ വേഷവിധാനമൊക്കെ മഹാപൊട്ടയാണ്. ആ കൊച്ചൊരു പാവാണ്, ആ കൊച്ച് നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുന്ന കുടുംബത്തിൽ പിറന്നൊരു കൊച്ചാണ് എന്നൊക്കെ അനുമോളെ പൊക്കി പറയുന്നുണ്ട് കേട്ടോ. ഇനി കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നൊരു കൊച്ചാണ്. ഞാൻ ആ കൊച്ചിനെ ദോഹയിലൊക്കെ കൊണ്ടുപോയിരുന്നു. ആ കൊച്ച് ഇൻ്റർനാഷണൽ ട്രിപ്പൊക്കെ ആദ്യവും നടത്തിയിട്ടൊക്കെ തന്നെയുള്ളതാണ്. പക്ഷെ ആ കുട്ടിയുണ്ടല്ലോ, വലിയ കാശൊന്നും ചോദിക്കില്ല കേട്ടോ. വളരെ തുച്ഛം പൈസക്കൊക്കെയാണ് ദോഹയിലേക്കൊക്കെ വന്നത് തന്നെ. പക്ഷേ എന്നിട്ട് തിരിച്ചു വരുമ്പോഴോ ചേച്ചിയുടെ കുഞ്ഞിന് കുറേ സാധനങ്ങൾ കൊണ്ടുവരും. സ്വന്തമായിട്ട് സാധനങ്ങൾ മേടിക്കുന്നതിനേക്കാൾ കൂടുതൽ ഫാമിലിക്ക് വേണ്ടി ജീവിക്കുന്ന കുട്ടിയാണ്, ഫാമിലിക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ കൊണ്ടുവരുന്ന കുട്ടിയാണെന്നൊക്കെ പറയുന്നു. പിന്നെ ആ കുട്ടി ഒറ്റയ്ക്കൊന്നും നടക്കില്ല കേട്ടോ, കൂടെ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോകും. ഒന്നല്ലെങ്കിൽ അവളുടെ അച്ഛനോ അമ്മയോ സഹോദരിയോ കൂട്ടുകാരോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. എന്നിട്ട് മാത്രമേ അങ്ങനെയല്ലേ നടക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മറ്റുള്ള കൊച്ചുങ്ങളെ പോലെ ഒറ്റയ്ക്ക് പാറിപ്പറന്ന് നടക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല. കുടുംബത്തിൽ പിറന്നൊരു കുട്ടിയാണ് അവളുടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവളുടെ പ്രായത്തിൽ എനിക്കിങ്ങനെയൊക്കെ തന്നെയായിരുന്നു, പാറി നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പം ഞാൻ സുകുമാരൻ ചേട്ടൻ പോകുമ്പോൾ ഞാൻ പറയും, ഞാൻ വരട്ടെ, അങ്ങോട്ട് പോട്ടെ ഇങ്ങോട്ട് പോട്ടെ എന്നൊക്കെ പറയും. അപ്പോൾ സുകുമാർ ആ സമയത്തൊക്കെ അങ്ങനെ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴോ, ഇപ്പം എന്നെ എത്ര ആര് തന്നെ വിളി, പൃഥ്വിയോ ഇന്ദ്രജിത്തോ ആര് വിളിച്ചാലും ഞാൻ പറയും, ഓ ഇപ്പം വയ്യടാ മോനെ, ഇപ്പം വയ്യ, എനിക്ക് പോവാൻ വയ്യ, അത് എൻ്റെ പ്രായമാണ്, ഇപ്പം എൻ്റെ ഒപ്പീനിയൻ ആയിരിക്കില്ലല്ലോ അവർക്ക് എന്ന് പറയുന്നു. ഇനി ഈ 16 ലക്ഷം കൊടുത്തു കൊടുത്തു എന്ന് പറയുന്നവരുണ്ടല്ലോ, അവരതിനേക്കാളും കൂടുതൽ കൊടുത്തവരായിരിക്കും ബിഗ് ബോസിൽ. എന്നിട്ട് പ്രൈസ് കിട്ടാത്തതിനുള്ള വിഷമാണ് അവർക്ക്. ചിത്ര ആക്റ്റീവ് ആയിരുന്നില്ല അവർ. പിന്നെ എനിക്ക് ബിഗ് ബോസിൽ അനീഷിനെയും അതുപോലെ തന്നെ ഷാനവാസിനെയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർ നന്നായി കളിച്ചിരുന്നു. ചിലപ്പോൾ അനീഷിനെ എനിക്ക് തോന്നും പാവമാണെന്ന് തോന്നും, ചിലപ്പോൾ എനിക്ക് തോന്നും ഭയങ്കരനാണെന്ന് തോന്നും. അങ്ങനെ അവരെയൊക്കെ എനിക്ക് രണ്ടുപേരും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാനിങ്ങനെ ഫുൾ എപ്പിസോഡൊന്നും ഇരുന്ന് കാണുന്ന ആളല്ല. ഇങ്ങനെ ലാലേട്ടൻ്റെ എപ്പിസോഡോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണുന്നതോ ഒക്കെയാണ്. അപ്പോൾ ഈ കുട്ടീനെ എല്ലാവരും ഇട്ട് വറുക്കുന്ന കാണുമ്പോൾ ഞാൻ വിചാരിക്കും, എന്തിനാണ് ഈ കുട്ടിയോട് ഇത്ര ദേഷ്യം? എല്ലാവരും കൂടി ഈ കുട്ടീനെ അറ്റാക്ക് ചെയ്യുന്നത് എന്തിനാണ് എനിക്ക് തോന്നിയപ്പോൾ. അപ്പോൾ അത്യാവശ്യം കണ്ടൻറ്റ് കൊടുത്ത കുട്ടിയാണത്. അതുകൊണ്ട് ആ കുട്ടി വിന്നറാവാൻ അർഹതയുള്ള കുട്ടി തന്നെയാണ്. പിന്നെ PR-ൻ്റെ കാര്യമൊന്നും ആരും പറയണ്ട. ഈ പറഞ്ഞവരെല്ലാവരും ഹരിചന്ദ്രൻ്റെ മക്കളൊന്നുമല്ല, അവരെല്ലാവരും PR കൊടുത്തിട്ടുണ്ട് എന്ന് തെളിഞ്ഞ കഥകളുമാണ്. പിന്നെ എന്തിനാണ് ഈ കുട്ടിയെ തന്നെ ക്രൂശിക്കുന്നത്? അപ്പോൾ ഈ മല്ലികാമ്മ പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണ് കേട്ടോ. പിന്നെ മല്ലികാമ്മയ്ക്ക് അനുമോളെ നന്നായി അറിയാം. അപ്പോൾ Anumol അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഗെയിം കളിച്ചിട്ടുണ്ട്. അത് കുറേ കാര്യത്തിൽ നമുക്കും എതിരുണ്ട്. അനുമോളുടെ ഗെയിമിൽ ചില ചില മിസ്റ്റേക്കുകൾ, വായക്കൊണ്ട് പറഞ്ഞ കുറേ മിസ്റ്റേക്കുകൾ അതിലൊക്കെ ഉണ്ട്. പക്ഷേ അനുമോൾ എന്നൊരു പേഴ്സണെ കുറിച്ച് മല്ലികാമ്മ പറഞ്ഞ കാര്യങ്ങൾ ഞാനും യോജിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ തോന്നിവാസം ചെയ്യുന്ന ഒരു പെൺകുട്ടിയൊന്നുമല്ല. പിന്നെ അവരുടെ ഇവരുടെയൊന്നും കൂടെ നടക്കുന്ന പെൺകുട്ടിയുമല്ല. അതുപോലെ തന്നെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന പെൺകുട്ടിയാണ്. അവർക്ക് വേണ്ടി മുതലുണ്ടാക്കി കൊടുക്കുന്ന പെൺകുട്ടിയാണ്. സ്വന്തം കുടുംബക്കാരെ നന്നായി അകമഴിഞ്ഞ് സ്നേഹിക്കുന്നുണ്ട്. അഹങ്കാരമൊന്നും കാണിക്കാത്ത ഒരു പെൺകുട്ടി തന്നെയാണ്. പക്ഷെ ഗെയിമിൽ അങ്ങനെ ആയിരുന്നില്ല അനുമോള്. കുറച്ചൊരു എന്താ പറയുക, തരികട സ്വഭാവവും ഇതൊക്കെ കാണിച്ചിരുന്നു. അത് ഗെയിം ഓവറാണ്, ബിഗ് ബോസ് കഴിഞ്ഞു, അത് അവിടെ വെച്ച് ചാപ്റ്റർ ക്ലോസ് ചെയ്തു. ഇനിയുള്ള അനുമോളെയാണ് നമുക്ക് നോക്കേണ്ടത്. ഇങ്ങനെ ഓരോ അറിവുള്ളവർ പറയുമ്പോൾ നമ്മളത് ശരി വെക്കുക തന്നെ വേണം.